ഹലോ, എല്ലാവർക്കും ALLI'S PLANET-ലേക്ക് സ്വാഗതം. ഞങ്ങൾ champakkara അമ്പലത്തിൽ ഉത്സവം കൂടാൻ പോവാണ്. ഇന്ന് കഥകളിയാണ് വിഷയം. കഥകളി കഥകളിയാണ് പരിപാടി. കഥകളി ഒന്ന് അല്ലിക്കുട്ടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അല്ലിക്ക് ക്ലാസിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഇഷ്ടമാണ്. അവിടെ ചെന്നപ്പോഴത്തേനും കഥകളി ഒരു മുക്കാൽ ഭാഗവുമായി കഴിഞ്ഞു. എന്നാലും കഥ അറിയാൻ പറ്റിയില്ല. കഥ അറിയണമെങ്കിൽ ആദ്യം തന്നെ ചെല്ലണ്ടേ. ഞങ്ങൾ കുറച്ച് താമസിച്ചു ചെന്നപ്പോൾ. എന്നാലും അല്ലിക്കുട്ടിക്ക് വളരെയധികം അത്ഭുതമായിരുന്നു കഥകളിയുടെ കാര്യപരിപാടികളൊക്കെ, പ്രൊസീജിയേഴ്സൊക്കെ കണ്ടപ്പോഴത്തേന്. അത് കഴിഞ്ഞപ്പോൾ അല്ലി മേളിലോട്ട് അമ്പലത്തിലോട്ട് കയറി ഓടിപ്പോയി. അപ്പം ഞാനും അവളുടെ പുറകെ ഓടുകയാണ്. അമ്പലത്തിൽ ഒക്കെ ദേ നല്ല ഭംഗിയല്ലേ ഉത്സവം ആകുമ്പോഴത്തേന്, ലൈറ്റ് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമല്ലേ. ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഉത്സവം ആകുമ്പോൾ, ഉത്സവം എന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ആഘോഷമാണ്. ഉത്സവം ഉത്സവം ആകുമ്പോഴത്തേന് ദൂരെയുള്ള ജോലിയുള്ള ആളുകളും എല്ലാവരും, ദൂരെ താമസിക്കുന്ന ആളുകളെല്ലാവരും വരും. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണോ? നിങ്ങളുടെ വീട്ടിലങ്ങനെ തന്നെയാണോ? ആയിരിക്കും അല്ലേ. എല്ലാവർക്കും ഉത്സവം എന്ന് പറയുമ്പോൾ ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഉത്സവം കൂടുക, ചിന്തിക്കടയിൽ പോവുക, സാധനങ്ങൾ വാങ്ങിക്കുക, പരിപാടികൾ കാണുക, അമ്പലത്തിൽ കറങ്ങുക, വർത്താനം പറയുക, ആൽച്ചുവട്ടിലിരിക്കുക, അങ്ങനെ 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 എത്ര സന്തോഷമുള്ള കാര്യങ്ങൾ. വലുതാവുമ്പോൾ ഇതൊക്കെയല്ലേ ഓർമ്മയിൽ നിൽക്കാനുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ എൻജോയ് ചെയ്യണം കുട്ടികളെല്ലാവരും. ആ ഇപ്പം അവധിക്കാലമല്ലേ, അപ്പോൾ പിന്നെ അമ്പലത്തിൽ ഉത്സവമൊക്കെ കൂടാലോ. എല്ലാവരുടെ നാട്ടിലും ആ അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെ തുടങ്ങിയോ? തുടങ്ങിക്കാണും അല്ലേ? തുടങ്ങിക്കാണും, അവസാനിച്ചു കാണും, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ അല്ലി അമ്പലത്തിലെ കാര്യപരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ബജി കഴിക്കാൻ കയറി. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ ചിന്തിക്കടയുണ്ട്. അവൾ കുറേ കാര്യങ്ങൾ അതും ഇതൊക്കെ എടുക്കുന്നുണ്ട്. എന്തൊക്കെയാ സ്ഥിരം എടുക്കുന്ന കാര്യങ്ങൾ തന്നെ എല്ലാ ചിന്തിക്കടയിൽ ചെല്ലുമ്പോഴും എടുക്കുന്ന സാധനം. അതിന് ഞാനും അവളും കൂടെ അടി അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിപ്സ്റ്റിക് ഇറേസർ ഒരു നാലഞ്ചെണ്ണം വീട്ടിലുണ്ട്, എന്നാലും പിന്നെയും പിന്നെയും എടുക്കും. ഞാൻ കുറച്ച് സ്ലൈഡുകളൊക്കെ, വെറൈറ്റി സ്ലൈഡുകളൊക്കെ കണ്ടു. അധികമൊന്നും വെറൈറ്റി സാധനങ്ങളൊന്നുമില്ല, പഴയ പോലുള്ള സാധനങ്ങളൊക്കെ തന്നെയുള്ളൂ. പിന്നെ രൂപമാറ്റം വരുത്തി വന്ന കുറേ അധികം സാധനങ്ങൾ, അല്ലറ ചില്ലറ സാധനങ്ങളേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലൊന്നും വെറൈറ്റി എന്നൊന്നും പറയാനില്ല. കുറച്ച് ക്ലിപ്പുകളൊക്കെ അല്ലിയുടെ തലമുടിയിൽ കുത്തി കൊടുക്കാനുള്ളത് ഞാൻ മൂന്നാലഞ്ചെണ്ണം വാങ്ങിച്ചു. അത് മാത്രം എനിക്ക് വാങ്ങിക്കാൻ തോന്നിയുള്ളൂ. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാ ചിന്തിക്കളെ കടയിലും പോയി വാങ്ങിക്കുന്ന സാധനങ്ങൾ തന്നെ അവിടെ ഉള്ളൂ. അല്ലിക്കില്ലാത്ത സാധനങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എന്നാലും അവൾ അവിടെ കഥ കടയിലെല്ലാം കയറി ഇറങ്ങി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അല്ലി ഒരു ക്യാമറ പോലത്തെ ഒരു സാധനം കണ്ടുപിടിച്ചു. അത് നമ്മ നമ്മളുടെ കൊച്ചിലെയൊക്കെ ഉണ്ടായിരുന്ന സാധനം ഒരു ടൈപ്പിലുള്ള ക്യാമറയില്ലേ, ഇങ്ങനെ ഞെക്കുമ്പോൾ മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ വരുന്നത്, പടം വരുന്നത് ഓരോരോ ക്ലിക്ക് ചെയ്യുമ്പോഴും. അത് തന്നെ അല്ലി വാങ്ങിച്ചു. അത് രൂപമാറ്റം വരുത്തി കുറച്ച് ഒരു കുറച്ച് ഭംഗിയുള്ള ക്യാമറയാക്കി എന്ന് മാത്രം. അതല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല. നിങ്ങളൊക്കെ പോയാൽ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കുന്നത്? അല്ലി സ്ഥിരം വാങ്ങിക്കുന്ന ഒരു ഇറേസർ വാങ്ങിക്കും, ബബിൾസ് വാങ്ങിക്കും, പിന്നെ ഇങ്ങനെ ഒരു ജെല്ലി പോലുള്ളൊരു സാധനം വാങ്ങിക്കും. അവസാനം ഞാൻ വഴക്കുണ്ടാക്കി അതൊന്നും സമ്മതിച്ചില്ല. അവസാനം അല്ലി ഇതാണ് സെലക്ട് ചെയ്ത ക്യാമറ. ഇത് പിറ്റേ ദിവസം എതിരേൽപ്പുണ്ടായിരുന്നു. എതിരേൽപ്പിന് അല്ലിക്കുട്ടിയെ കാണാൻ കൊണ്ടുപോയി. ഞങ്ങളുടെ കവലയിൽ തന്നെയായിരുന്നു. ആനയൊക്കെ ഉണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചൈനീസ് പടക്കം ചൈനീസ് പടക്കമൊക്കെ കണ്ടു, വളരെയധികം എൻജോയ് ചെയ്തു. നല്ല രസമല്ലേ? അപ്പോൾ എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്യുക, ഉത്സവങ്ങൾ കൂടുക, അവധിയല്ലേ, അടിച്ചു പൊളിക്കുക. അപ്പോൾ ബൈ.